Moothakunnam S N M Training College N S S unit, I Q A C, ഗ്രാമസേവന പദ്ധതി, സോഷ്യൽ സയൻസ് ക്ലബ്ബ് എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ലോക വയോജന ദിനാചരണം സംഘടിപ്പിച്ചു. മടപ്ലാതുരുത്ത് തൊള്ളായിരത്തി എഴുപത്തിയാറാം number S N D P ഹാളിൽ നടന്ന പരിപാടി principal doctor Susmitha P S ഉദ്ഘാടനം ചെയ്തു. മൂത്തകുന്നം എസ് എൻ എം ട്രെയിനിംഗ് കോളേജിലെ N S S unit number ഇരുന്നൂറ്റി അറുപത്തിയൊൻപത്, I Q A C, ഗ്രാമസേവന പദ്ധതി, സോഷ്യൽ സയൻസ് ക്ലബ്ബ് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ലോക വയോജന ദിനാഘോഷം സംഘടിപ്പിച്ചു. മടപ്ലാതുരുത്ത് തൊള്ളായിരത്തി എഴുപത്തിയാറാം number S N D P ശാഖാ ഹാളിൽ S N M Training College principal doctor Susmitha P S ഉദ്ഘാടനം നിർവഹിച്ചു.
പങ്കെടുക്കുന്നു. അത് കാണുമ്പോൾ വളരെ സന്തോഷം. വാർദ്ധക്യം വളരെ ആനന്ദകരമായിട്ട് എങ്ങനെ കൊണ്ടുപോകാം, നമ്മളെ കുഞ്ഞുനാളിൽ നമ്മളെ കരുതിയ നമ്മളുടെ ഈ മഹത് വ്യക്തിത്വങ്ങളെ നമ്മളെങ്ങനെ നമ്മൾ കരുതും, അതിനെക്കുറിച്ചുള്ള ഒരു ബോധം നമ്മളെല്ലാവർക്കും ഉള്ളിലേക്ക് എടുക്കുക. ഇതൊക്കെയാണ് ഈ ദിനത്തിൻ്റെ ഒരു സന്ദേശം. നമ്മൾ പ്രായമായവർക്ക് അവരുടെ ജീവിതം ഏറ്റവും ആ, ആനന്ദകരമാകാവുന്ന രീതിയിൽ നമ്മളെ അവരെ കൊണ്ടുപോകാൻ നമുക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ഈ അവസരത്തിൽ ഞാൻ നിങ്ങളെ ഓർപ്പിക്കുകയാണ്.
ഗ്രാമസേവന പദ്ധതി സ്റ്റുഡന്റ് കോർഡിനേറ്റർ ദേവിക ദാസ് അധ്യക്ഷത വഹിച്ചു. വയോജനങ്ങളായ തങ്കപ്പൻ, അജയ് ഘോഷ്, ശാന്ത ശെൽവൻ, രമേശൻ, സുകുമാരൻ, സരസ്വതി, ശശിമണി, മിനി, ഉഷാരാജൻ, തമ്പി ഈരയിൽ, ബാലഗംഗാധര തിലകൻ, രാജൻ, ലക്ഷ്മണൻ, ഓമന രാജേന്ദ്രൻ എന്നിവർക്ക് കോളേജ് പ്രിൻസിപ്പാൾ കോളേജിലെ ചിരിദിനാഘോഷങ്ങളുടെ ഭാഗമായ സ്മൈലി ബാഡ്ജുകൾ സമ്മാനിക്കുകയും പൊന്നാട അണിയിച്ച് സ്നേഹാദരങ്ങൾ അർപ്പിക്കുകയും ചെയ്തു. വിദ്യാർത്ഥികൾ വയോജനങ്ങൾക്കായി വിവിധങ്ങളായ പരിപാടികളും സംഘടിപ്പിച്ചു. എസ് എൻ ഡി പി ശാഖ പ്രസിഡന്റ് ഷാനവാസ് സി എസ്, സെക്രട്ടറി തമ്പി ഈരയിൽ, ഗ്രാമസേവന പദ്ധതി teacher coordinator doctor Heera K S, N S S programme officer Sudha K P, വയോജന പ്രതിനിധി ബാലഗംഗാധര തിലകൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. എൻ എസ് എസ് വോളണ്ടിയർ സെക്രട്ടറിമാരായ അന്ന ടി കുര്യാക്കോസ് സ്വാഗതവും അന്നദ എ നന്ദിയും പറഞ്ഞു.
തിരയുന്നു, ഓടി വന്നു വരുന്നു നീലും ഓ കുത്തുന്നേ. തെങ്ങോലകൾ പൊന്നോലകൾ മാടി വാടി വിളിക്കുന്നു. തെന്നൽ വന്നു ചെഞ്ചാമരം വിസിത്തരുന്നു. ഓ ദിത്തിത്താരാദിത്തിത്തേ തേരകതിരേതോ. കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചു പെണ്ണെ കുയിലാളെ, കൊട്ടു വേണം, കുഴൽ വേണം, പുടവ വേണം. ഓ ദിത്തിത്താരാദിത്തിത്തേ തേരകതേരോ.